ഇവനാണ് മിസ്റ്റർ സുധാകരൻ. ഇക്കഴിഞ്ഞ ലീവിന് നാട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ തന്നെ കരുതി ഇത് എന്റെ വീടല്ല, അവന്റെ വീടാണെന്ന്. അമ്മാതിരി ഭരണമാണ് ഇവൻ വീട്ടിൽ.
എപ്പോ വേണമെങ്കിലും വന്ന് കേറാം, ഇറങ്ങിപ്പോകാം, എവിടെ വേണേലും കയറി കിടക്കാം, ആരും ഒന്നും ചോദിക്കാൻ പാടില്ല.
ചാവാലി പൂച്ചയ്ക്ക് പേർഷ്യൻ കാറ്റുമായി ചേർന്ന ഒരു ക്രോസ് ബ്രീഡ് ആയതുകൊണ്ടായിരിക്കും കാണാനൊരു ലുക്കില്ലെങ്കിലും ഒടുക്കത്തെ ജാടയാണ്. വ്യക്തമായ ഫുഡ് ഹാബിറ്റ്സ് ഉണ്ട്.
ഹൈ ക്വാളിറ്റി കാറ്റ് ഫുഡേ കഴിക്കൂ. പച്ചമീനും പച്ചച്ചിക്കനും ഒക്കെ ഓക്കെയാണ്.
ഇനി പച്ചമീന് ക്ഷാമമായിട്ട് മീൻകറിയിട്ട് പുരട്ടി ചോറങ്ങാനും കൊടുത്താ പിന്നെ രണ്ട് ദിവസത്തേക്ക് വീട്ടിലോട്ട് വരത്തില്ല. പിന്നെ ആളി ഏരിയയിലെ ചെറിയൊരു ഗുണ്ട കൂടിയാണ്. പൂച്ചകളുടെ മാത്രമല്ല, ചെറിയ പട്ടികളുടെ പോലും പേടി സ്വപ്നമാണ് ഇവൻ. വഴിതെറ്റി അവന്റെ ടെറിട്ടറിയിൽ വന്നു കയറി അപ്പുറത്തെ വീട്ടിലെ പുഷ്കരം പട്ടിയെ ചാടി ചെബുക്കലിനിട്ടൊരു അടിയും കൊടുത്താണ് ഇവൻ പറഞ്ഞു വിട്ടത്.
അങ്ങനെ ഇരിക്കൊരു ദിവസം ഞങ്ങൾ ആ സത്യം മനസ്സിലാക്കി ഗൈസ്. ഇവൻ, സോറി, ഇവൾ ഗർഭിണിയാണ്. അതെ, ഒരു ആൺപൂച്ചയുടെ ശൗര്യം കാണിച്ച് ഇവൻ എല്ലാവരെയും കബളിപ്പിക്കുകയായിരുന്നു. He mocked the entire jurisdiction. അന്ന് മുതൽ സുധാകരൻ വെറും സുധിയായി മാറി.
ഗർഭത്തിന് ഉത്തരവാദിയായി മിസ്റ്റർ കുന്ന.